കല്ലുകൾ ഓരോന്നായി അവർ ചുമന്നുകൊണ്ടുവന്നു. ചിലരെല്ലാം ഒരു പ്രായശ്ചിത്തമായി കല്ലുകൾ മുട്ടിന്മേൽ ഇഴഞ്ഞുകൊണ്ടുവന്നു. എന്നാൽ അതെല്ലാം ആശയ്ക്ക് ഒട്ടും വകയില്ലാത്ത വിധം വൈകിപ്പോയി. ചാപ്പൽ നിർമ്മാണം പൂർത്തിയായില്ല. കമ്മ്യൂണിസ്റ്റ് അധികൃതർ പുതിയ സഭയുടെ രൂപീകരണം തടസ്സപ്പെടുത്തുക മാത്രമല്ല, ആയിരത്തിലേറെ വർഷങ്ങളായി നിലനിന്നിരുന്ന സഭകളെ പിരിച്ചുവിടുകയും ചെയ്തു. സഭയ്ക്കുണ്ടായിരുന്ന സ്വത്തെല്ലാം അവർ കണ്ടുകെട്ടി. ജയിലുകളിലും കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലും പുരോഹിതഗണം പ്രായശ്ചിത്തവും പരിഹാരാനുഷ്ഠാനവും ചെയ്യാൻ നിർബന്ധിതരായി. ഈ സന്ദേശങ്ങൾക്ക് അതിനുശേഷം അരനൂറ്റാണ്ടിലേറെ പിന്നിട്ടിരിക്കുന്ന ഇന്നത്തെ സാഹചര്യങ്ങളിൽ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ ഫാത്തിമയിൽ നിന്ന് ഇങ്ങനെ പ്രസ്താവിച്ചു: മറ്റെന്നത്തേക്കാളും ഫാത്തിമ ഇന്ന് പ്രസക്തമാണ്.